ദൈവത്തോടുകൂടെ അല്പ സമയം. മതം മനുഷ്യന് ആവശ്യമായിരിക്കുന്നത് എന്തുകൊണ്ട്? ചിന്തയ്ക്കായി രണ്ട് വേദഭാഗങ്ങളാണ് നമ്മൾ എടുക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 43 മുതൽ 48 വരെ. രണ്ടാമത്തേത് റോമാലേഖനം 8-ാം അധ്യായം അതിൻ്റെ 18 മുതൽ 25 വരെ. ആദ്യം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 43 മുതൽ 48 വരെ. ഇന്ന് 50-ാമത്തെ ദിവസമാണ്, ഫെബ്രുവരി മാസം 19-ാം തീയതി. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 43 മുതൽ 48 വരെ. കൂട്ടുകാരനെ സ്നേഹിക്ക എന്നും ശത്രുവിനെ പകയ്ക്കുക എന്നും അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പീൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിന് പുത്രന്മാരായി തീരേണ്ടതിനു തന്നെ അവൻ ദുഷ്ടന്മാരുടെ മേലും നല്ലവരുടെ മേലും തൻ്റെ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെ മേലും നീതികെട്ടവരുടെ മേലും മഴ പെയ്യിക്കുകയും ചെയ്യുന്നുവല്ലോ. നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രതിഫലം? ചുങ്കക്കാരും അങ്ങനെ തന്നെ ചെയ്യുന്നില്ലയോ? സഹോദരന്മാരെ മാത്രം വന്ദനം ചെയ്താൽ നിങ്ങൾക്ക് എന്ത് വിശേഷം ചെയ്യുന്നു? ജാതികളും അങ്ങനെ തന്നെ ചെയ്യുന്നില്ലയോ? ആകയാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണൻ ആയിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണരായിരിപ്പീൻ. അടുത്തത് വിശുദ്ധ പൗലോസപ്പോസ്തലൻ റോമിലെ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന് 8-ാം അധ്യായത്തിൽ അതിൻ്റെ 18 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
സൃഷ്ടി ദ്രവത്വത്തിൻ്റെ ദാസത്തിൽ നിന്ന് വിടുതലും ദൈവത്തിൻ്റെ തേജസ് ആകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കുമെന്നുള്ള ആശയോട് മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. മനഃപൂർവ്വമായിട്ടില്ല, അതിനെ കീഴ്പ്പെടുത്തിയവൻ്റെ കൽപ്പന നിമിത്തമത്രേ. സർവസൃഷ്ടിയും ഇന്നുവരെ ഒരുപോലെ ഞരങ്ങി ഈറ്റുനോവോടിരിക്കുന്നു എന്ന് നാം അറിയുന്നുവല്ലോ. ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്ന നാമും നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിൽ നിന്ന് കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു. പ്രത്യാശയാലല്ലോ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഇനിയും കാണുന്ന പ്രത്യാശയോ പ്രത്യാശയല്ല. ഒരുത്തൻ കാണുന്നതിനായി ഇനിയും പ്രത്യാശിക്കുന്നത് എന്തിന്? നാം കാണാത്തതിനായി പ്രത്യാശിക്കുന്നുവെങ്കിലോ അതിനായി ക്ഷമയോടെ കാത്തിരിക്കുന്നു. മനുഷ്യൻ്റെ യഥാർത്ഥ പുരോഗമനത്തെ തടയുന്നതാണ് മതം എന്ന് ചിന്തിക്കുന്നവർ ധാരാളമാണ്. ഇതിന് ശരിയായൊരു മറുപടി നാം പറയേണ്ടതുണ്ട്. അത് പുരോഗമനത്തിന് പ്രതിബന്ധമാണെങ്കിൽ ലോകത്തിൽ നിന്ന് മതം ഇല്ലാതാകണം. പുരോഗമനത്തെ അത് സഹായിക്കുന്നുവെങ്കിൽ നാം മതമുള്ളവരും മതബോധമുള്ളവരുമായി ജീവിക്കേണ്ടതാണ്. മതത്തിന് അനേകം വ്യാഖ്യാനങ്ങൾ നൽകാറുണ്ട്. ലോകപ്രശസ്തനായ പ്രൊഫസർ വൈറ്റ് ഹെഡ് പറയുന്നത് ഇങ്ങനെയാണ്: വ്യക്തികൾ അവരുടെ ഏകാന്തതയിൽ ചെയ്യുന്നത് എന്തോ അതാണ് മതം. വേറെ ഒരു ചിന്തകൻ പറയുന്നത് ഏറ്റവും നല്ലെന്നും ശ്രേഷ്ഠമെന്നും തോന്നുകയോടുള്ള മനുഷ്യൻ്റെ അടുപ്പമാണ് മതം. ഇങ്ങനെ 100-ലധികം വ്യാഖ്യാനങ്ങൾ പറയുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കും. ഒരുപക്ഷെ അതിൽ കൂടുതലും പറയാം. മതം ജീവിതത്തോട് വളരെ ബന്ധിച്ചതായതുകൊണ്ട് ഒരു വ്യാഖ്യാനവും പൂർണ്ണമായിരിക്കുകയില്ല. മതത്തിൽ ഇന്ന് നാം കാണുന്ന പ്രവർത്തനങ്ങൾ കൊണ്ട് അതിനെ വ്യാഖ്യാനിക്കുന്നുവെങ്കിൽ അത് അപൂർണവും പൂർവപര വിരുദ്ധവുമായിരിക്കും. മതത്തിന് പലവിധ പ്രകടനങ്ങൾ കാണുന്നുണ്ട് എന്നിരുന്നാലും അതിൻ്റെ എല്ലാം മൂലം ഒന്ന് തന്നെയാണ്. പൂർണ്ണതയിൽ പുരോഗമിക്കണമെന്നുള്ളതാണ് മനുഷ്യൻ്റെ ആഗ്രഹം. ഇത് മനുഷ്യൻ്റെ സ്വശക്തിയാൽ സാധ്യമല്ലതാനും. പൂർണ്ണതയിലേക്ക് നയിക്കുവാൻ കഴിവുള്ള ഒരു ദൈവശക്തി അത്യാവശ്യമാണ്. ഈ ശക്തിയുടെ പ്രചോദനം അവനെ ഉന്നതവും ശ്രേഷ്ഠവും ഉത്കൃഷ്ടവുമായ സ്ഥാനങ്ങളിലേക്ക് നയിക്കുന്നു. അതാണ് മതം ജീവിതത്തിന്റെ ദൈർഘ്യത ജീവിതത്തിൻ്റെ ദൈർഘ്യത മനുഷ്യനെ തൃപ്തിപ്പെടുത്തുന്നില്ല. ദീർഘായുസ് കൊണ്ട് മാത്രം അവന് ദീർഘായുസ് കൊണ്ട് മാത്രം ജീവിച്ചിരുന്നിട്ടും മുന്നോട്ട് പോയിട്ടും കാര്യമില്ല. മൃഗീയമായ ജീവിതം മനുഷ്യന് കാമ്യമല്ല. മനുഷ്യൻ ആഗ്രഹിക്കുന്നത് ഒരു സ്വഭാവ വൈശിഷ്ട്യമാണ്. ഈ ആഗ്രഹം മനുഷ്യൻ്റെ ആന്തരികമായ അഭിവാഞ്ചയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. സ്വഭാവ വൈശിഷ്ട്യം ഉണ്ടാകുവാനുള്ള അഭിവാഞ്ച താണതും ദോഷകരവുമായ എല്ലാറ്റിനെയും ത്യജിക്കുന്നു. ദൈവികമായ ഒന്നത്ര ഈ അഭിവാഞ്ച. അങ്ങനെയുള്ള ദൈവിക പ്രചോദനമാണ് മതം. അതുകൊണ്ട് ഒരു മനുഷ്യന് മതമില്ലാതായിരിക്കാൻ നിവൃത്തിയില്ല. മേലിൽ നിന്ന് ലഭിക്കുന്ന ഈ ഉന്നതമായ പ്രേരകശക്തി ദൈവത്തോട് അടുത്ത് സംസർഗം ചെയ്യുന്നതിനും മനുഷ്യനെ സഹായിക്കുന്നു. ആ സംസർഗമത്രേ പ്രാർത്ഥന. തെറ്റിയ സകലത്തിനോടും ന്യായമില്ലാത്തതിനോടും ബന്ധപ്പെടാതിരിക്കുന്നതിനും ശരിയായ ന്യായമായ എല്ലാ ശ്രേഷ്ഠതകളോടും പറ്റി നിൽക്കുന്നതിനും പ്രാർത്ഥനയാൽ കൂടെ മാത്രമേ സാധ്യമാകുകയുള്ളൂ. എൻ്റെ പുതിയ ജീവിതത്തിൻ്റെ മതത്തിൻ്റെ ആവശ്യബോധം ഉണ്ടായിട്ടുണ്ടോ? അതെന്നെ മയക്കുന്നതിനോ ശ്രേഷ്ഠതയിലേക്ക് നയിക്കുന്നതിനോ ഏതിനാണ് സഹായിക്കുന്നത്? ആന്തരിക പ്രേരശക്തി ഞാൻ കീഴ്പ്പെട്ട് കൊടുക്കുന്നുണ്ടോ? എൻ്റെ പ്രാർത്ഥനാ ജീവിതം എങ്ങനെയിരിക്കുന്നു? സ്വഭാവ വൈശിഷ്ട്യം എന്നിലുണ്ടോ? ക്രിസ്തുയേശുവിനെ എന്നിൽ കൂടെ കാണുവാൻ മറ്റുള്ളവരെ സഹായിക്കുന്നുണ്ട്? മനുഷ്യനെ പൂർണ്ണമാക്കുന്ന എല്ലാ നല്ല സംഗതികളും ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നതിന് ദൈവമേ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ജീവൻ നൽകുന്ന അവിടുത്തെ മാർഗം ലോകത്തിലെല്ലാവരും അറിഞ്ഞ് ആ വഴിയെ യാത്ര ചെയ്യുവാൻ മറ്റുള്ളവരെ സഹായിക്കുന്നതിന് ഞങ്ങൾ എല്ലായ്പ്പോഴും പ്രവർത്തിക്കുന്നതിന് ഞങ്ങൾക്ക് സഹായവും മാർഗദർശകവും ആയിരിക്കുമാറാകണമേ. ആമേൻ.